കേരള ഗണകമഹാസഭ കട്ടപ്പന ശാഖാ സമ്മേളനവും അവാർഡ് ദാനവും നടന്നു. സംസ്ഥാന ട്രഷറർ ടി കെ വിജയൻ ഭദ്രദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാരമ്പര്യ കുലത്തൊഴിലുകളായ ജ്യോതിഷം, വൈദ്യം, നിലത്തെഴുത്ത് തുടങ്ങിയവ വിവിധ കാരണങ്ങളാൽ ഗണകസമുദായത്തിൽ നിന്നും അന്യാധീനപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം കടന്നുപോകുന്നത്. രാഷ്ട്രീയ അധികാരങ്ങൾ പലപ്പോഴും സംഘടിത സമുദായങ്ങൾ പങ്കിട്ടെടുക്കുന്ന കാഴ്ചയാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നമുക്ക് അനുഭവപ്പെടുന്നതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ടി കെ വിജയൻ പറഞ്ഞു.
പുതിയ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാനും നമ്മുടെ കുട്ടികളുടെ പഠന കാര്യങ്ങളിലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ അവരുടെ ഉന്നതിക്കും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്കെല്ലാം അത് നേടിയെടുക്കാൻ വേണ്ടിയാണ് മഹാസഭ നിലകൊള്ളുന്നത്. പാർലമെന്റിൽ പോയി പാർലമെന്റിന്റെ മുമ്പിൽ നിരാഹാരം കിടന്ന് സമരം ചെയ്ത് എം പിമാരെയും മന്ത്രിമാരെയും എല്ലാം കണ്ട് നിവേദനം കൊടുത്തതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ആനുകൂല്യങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടത്.
യോഗത്തിൽ വെച്ച് സമുദായത്തിലെ മുതിർന്ന പൗരന്മാരെ ആദരിക്കലും മികച്ച വിജയം നേടിയ പ്രതിഭകൾക്ക് ട്രോഫി വിതരണം ചെയ്യുകയും ചെയ്തു. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ വെച്ച് idukki taluk union secretary P K Jayadevan ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് രഘു കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. Secretary Geetha Murali, mini Ravi, Sujitha Jayadev, P B Subhash, Sushama Ramesh, Sujatha Mohan, K N Shajikumar തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.